യെസ്, എല്ലാവർക്കും നമസ്കാരം.
Yes, welcome back. Ratheesh പുറത്തായി എന്ന വീഡിയോയ്ക്ക് ശേഷം, അതായത് കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടി നമ്മുടെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി രതീഷ് എന്തുകൊണ്ട് പുറത്തായി എന്നുള്ള അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രതീഷിനെ പുറത്താക്കിയതാണ്. അതായത് ഗെയ് പരാമർശത്തിൽ സുരേഷ് എന്ന സഹ മത്സരാർത്ഥിയെ അദ്ദേഹം ഒരു ഗെയ് ആണെന്നുള്ള രീതിയിൽ ഇദ്ദേഹം ഒരു ആരോപണം നടത്തി. അതായത് അത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പുരുഷൻ, അതായത് ഒരു കുടുംബമായി താമസിക്കുന്ന ഒരു പുരുഷന്റെ മുഖത്ത് നോക്കി താങ്കൾ ഒരു ഗെയ് ആണെന്ന് ഇത്രയും അധികം ആളുകൾ കാണുന്ന ഷോയിൽ പറയുന്നത് വളരെയധികം കുറ്റകരമായ കാര്യമാണ്. ഇവിടെ ഒരുപക്ഷെ സംഭവിച്ചിരിക്കുക, ചാനൽ തന്നെ ഒരു ഡിസിഷൻ എടുത്തിരിക്കാം. അതായത് സുരേഷിനെ ഇനി ഇവിടെ കണ്ടിന്യൂ ചെയ്യിക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് ടീമിനോട് asianet പറഞ്ഞിട്ടുണ്ടാവാം. അതിന്റെ പ്രധാന കാരണം ഒരുപക്ഷെ പുറത്തു നിന്നൊരു കംപ്ലൈൻറ്റ്, അതായത് ഒരുപക്ഷെ സുരേഷിന്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ സുരേഷുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ചാനലിന് സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ആക്ഷൻ എടുക്കാതെ നിവൃത്തിയില്ല. ഇതിനു മുമ്പും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും രതീഷിന്റെ പുറത്താകലിന് പിന്നിൽ ഈ ഒരു ഗെയ് പരാമർശം തന്നെയാകാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് ഈ വിവരം കിട്ടിയ ആദ്യ മാത്രമേ തന്നെ ഞാൻ രാജ് ടോക്സ് ചാനലാണ് നോക്കിയത്. അപ്പോൾ തന്നെ അദ്ദേഹം അത് ഇട്ടിട്ടുണ്ട്. തീർച്ചയായും ഇത് കൺഫേം ആണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്ത് സുരേഷിനെ പുറത്താക്കിയിരിക്കുന്നു. അദ്ദേഹം സീക്രട്ട് റൂമിൽ പോയിട്ടില്ല, അദ്ദേഹം കൊച്ചിയിലേക്ക് യാത്ര തിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും വളരെ ദൗർഭാഗ്യകരമായ ന്യൂസ്. എനിക്ക് പേഴ്സണലി സുരേഷ് ഇറിറ്റേറ്റീവായി തോന്നിയെങ്കിലും സുരേഷ് തന്നെയായിരുന്നു ഇത്രയും ദിവസങ്ങളിൽ അവിടെ ഒരു ആളനക്കം സൃഷ്ടിച്ചത്. സുരേഷ് ഇല്ലാത്ത ഒരു ബിഗ് ബോസ് തീർച്ചയായും തീർത്തും ഓളമില്ലാത്തൊരു ബിഗ് ബോസ് ആയി പോകും ഈ സീസണിൽ. വളരെയധികം ദുഃഖകരമായ ഒരു ന്യൂസാണ്. ഒരുപക്ഷേ സുരേഷ് 18 അടവും പഠിച്ചിട്ടാണ് ഈ ഒരു ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോമിലോട്ട് വന്നത്. ഒരുപക്ഷെ ഫൈനൽ 5-ൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു സുരേഷ്. അങ്ങനെയെങ്കിൽ എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയിട്ട് കൂടി അൺഫോർച്ചുനേറ്റ്ലി തന്റെ ഒരു വായ്പിഴവ് കൊണ്ട് ഔട്ടായി പോകേണ്ടുന്ന ഒരു ഗതികേട് സുരേഷിന് ഉണ്ടാകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഒരു അസംഷനാണ്. ഒരുപക്ഷെ സീക്രട്ട് റൂം വല്ലതും കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഇവ ബിഗ് ബോസിന്റെ ബൈലോ തെറ്റിച്ചുകൊണ്ട് നിർഭാഗ്യവശാൽ ഒരുപക്ഷെ ഫൈനൽ 5 ഡിസേർവ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ഔട്ടായി പോകുന്നു. വളരെ ദയനീയമായ ഒരു കാഴ്ച. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലെനോവോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കുക. ബൈ.